ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ആശംസിക്കുന്നു. നമുക്ക് നേരെ കഥയിലേക്ക് പോകാം. അങ്ങനെ മിത്രയ്ക്ക് നേരെ തന്നെയാണ് ഗോളടിക്കാനായിട്ട് ബാലൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. എങ്ങനെയും മിത്രയെ ആ മുറിയിലേക്ക് എത്തിക്കുക, ഇതാണ് ബാലൻ്റെ പ്ലാൻ. അതിനു വേണ്ടിയിട്ടാണ് ഈ ബാലൻ കാണിച്ചു കൂട്ടുന്നതൊക്കെ. പക്ഷേ ഇവരാരും ഒന്ന് കയറി നോക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. എല്ലാവരും ബാലനെ കുറ്റം പറയാനും ഗോമതിയാണെങ്കിൽ ബാലൻ്റെ അവിഹിതത്തെക്കുറിച്ച് എല്ലാവരോടും പരാതി പറയാനും ഒക്കെ മെനക്കെടുന്നുണ്ട്. പക്ഷേ ഇവരൊന്നും ഇത് കയറി കാണാനായിട്ട് ആരും പരിശ്രമിക്കുന്നില്ല. ഇവൻ്റെ മുഖം കാണാനുള്ള ഒരു ആകാംക്ഷ ആർക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. എന്താണ് ഏതാണെന്ന് ബാലനെ കുറ്റപ്പെടുത്തുന്നത് മാത്രമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബാലൻ മിത്രയോട് കയറി നോക്കാനായിട്ട് പറയുന്നത്. അപ്പോഴേക്കും ഞാൻ എന്തിനാ കയറി നോക്കുന്നത് അങ്കിളെ, എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല. അങ്കിളിപ്പോൾ ആരെ ഇവിടെ കൊണ്ട് താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. അങ്കിളിൻ്റെ വീടാണ്, ആരെ വേണമെങ്കിലും കൊണ്ട് താമസിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതല്ലല്ലോ മിത്രമോളെ, മര്യാദയ്ക്ക് കയറി നോക്കാനല്ലേ പറഞ്ഞത്. മാത്രമല്ല എന്തോ അങ്കിള് കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്കൊരു തോന്നൽ, അതുകൊണ്ടാണ് എന്ന് കൂടി മിത്ര പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവ ഈ ശരിക്കും അങ്ങോട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. ബാലൻ്റെ ആ ദേഷ്യം കണ്ടെല്ലാവരും ഞെട്ടിപ്പോവാണ്. അതെ, കള്ളത്തരം ഒളിപ്പിക്കുന്നുണ്ട്. കള്ളത്തരം ഒളിപ്പിക്കുന്നത് ആരാണെന്നേ കണ്ടെത്തുക തന്നെ ചെയ്യും. എല്ലാ കള്ളത്തരവും എക്കാലവും മൂടി വെക്കാൻ പറ്റുമൊന്നുമില്ല. സത്യം ഒരിക്കൽ പുറത്തു വരും, അതോർത്താ നന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോഴേക്കും മീനു ചോദിച്ചു, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ പറയുന്നത്? അച്ഛൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛൻ അത് എല്ലാവരോടും തുറന്നു പറ, അല്ലാതെ ഇങ്ങനെ മൂടിക്കെട്ടി വെച്ചിട്ട് എന്താ കാര്യം? അച്ഛൻ്റെ പ്രശ്നം എന്താണെന്ന് അറിഞ്ഞാലല്ലേ ഞങ്ങൾക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ. എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ ദേവമംഗലത്തെ ആരും ആളായിട്ടില്ല. പിന്നെ എൻ്റെ കൂട്ടുകാരൻ്റെ മകനെ ഞാനിവിടെ കൊണ്ടുവന്ന് താമസിപ്പിക്കും, ചിലപ്പോൾ അവനെ സ്ഥിരമായിട്ട് ഇവിടെ നിർത്തിയെന്നും വരും. അത് ചോദ്യം ചെയ്യാൻ ഈ ബാലനെ നേരെ ആരും വരണ്ട, വരണ്ട എന്ന് പറഞ്ഞാൽ വരണ്ട, അതിപ്പോൾ ഗോമതിയാണെങ്കിൽ പോലും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബാലൻ അങ്ങോട്ട് ഒച്ച വയ്ക്കുക. ആർക്കാണ് അവനിവിടെ ഇറക്കി വിടേണ്ടത്, ആർക്കാണ് എന്നെ ചോദ്യം ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ച് ഒച്ചപ്പാടും ബഹളമായിട്ടോ. ബാലൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞപ്പോഴും മാത്രമല്ല മിത്രയോട് ഇങ്ങനെയൊക്കെ പറയണൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആകെ ഒരു പേടി. എന്തായാലും ഗോമതിയോട് ബാലൻ കിടന്ന് തുള്ളുക. ഇതൊക്കെ കണ്ട് ബാക്കി എല്ലാവരും കൂടെ ബാലൻ ഇതുപോലെ ദേഷ്യപ്പെടുന്നത് ദേവി ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ദേവിയാണേലും പേടിച്ച് ഓടിപ്പോയി ഒളിച്ചിരിക്കുക. ദേവി മാത്രമല്ല ആകാശം അപ്പുറത്തുനിന്നതെല്ലാം ആദ്യം കേൾക്കുന്നുണ്ടായിരുന്നു. വെറുതെ ഇതിനകത്തേക്ക് വന്ന് ചാടണ്ടെന്ന് കരുതിയിട്ടാണ് ആകാശം അനങ്ങാതെ നിന്നത്. ഒരു സമയം കഴിഞ്ഞപ്പോൾ ആകാശൻ്റെ നിയന്ത്രണവും വിട്ടിട്ട് ആകാശം വന്നു അച്ഛനെ ചോദ്യം ചെയ്യാനായിട്ട്. പിന്നെ തുടങ്ങിയില്ലേ ബാലൻ അങ്ങോട്ട്. പിന്നെ എല്ലാവരും ഏത് വഴിക്ക് പോയിന്ന് ബാലൻ അറിയാൻ പാടില്ല, അമ്മാതിരിയായിരുന്നു. പൊട്ടിത്തെറിച്ച് നിൽക്കുന്ന ബാലനെ നോക്കി അന്തം വിട്ട് എൻ്റെ ബാലേട്ടൻ തന്നെയാണോ ഇത് എന്നാണ് നമ്മുടെ ദേവിയല്ല ഗോമതി ഇങ്ങനെ മനസ്സിലാലോചിക്കുന്നത്. ഒരിക്കലും ബാലൻ ഇതുപോലെ ചെയ്യില്ല, ബാലൻ എന്ത് സംഭവിച്ചു എന്നൊട്ട് അറിയാനും പാടില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? എന്തായാലും ഇത്രയൊക്കെ ബഹളം കേട്ടിട്ടും അവിടെ നനങ്ങാത്ത ഒരാളുണ്ട്. ആരാന്നറിയോ? നമ്മുടെ ആനന്ദ്. ആനന്ദ് ബഹളം കേട്ടോ ഇല്ലയോന്നൊന്നും അറിയില്ല. നമ്മുടെ ദേവി ഓടിപ്പോയി ആനന്ദിനോട് കാര്യം പറയാ, അച്ഛനെ അവിടെ വലിയ പ്രശ്നമാ. എന്ത് പ്രശ്നം? അച്ഛനെന്താ പ്രശ്നം? അച്ഛനല്ല പ്രശ്നം, അച്ഛനാ പ്രശ്നം.
ആനന്ദിനൊന്നും മനസ്സിലായില്ല കേട്ടോ. അതെ, ബാലച്ചനെ ഒരു ആളെ കൊണ്ട് വന്നിരിക്കും, ഒരു ചെറുക്കൻ, അതിപ്പോൾ ആരാന്ന് ആർക്കറിയാം? അമ്മ പറയണോ അത് വേറെ ആരാണ്ടാന്ന്, സത്യത്തിൽ അത് ആരാ എന്നൊക്കെ ആനന്ദ് ചോദിക്കുകയാണ്. ദേവി അവസാനം കാര്യം പറയാണ്, എന്താ സംഭവിച്ചതെന്ന് അറിയത്തില്ല, നിങ്ങളെല്ലാവരും കൂടെ ഒന്ന് ചോദിക്കണ്ടേ. എന്തായാലും അച്ഛൻ്റെ മനസ്സിൽ എന്തൊക്കെയോ ഒളിപ്പിച്ച് വെക്കുന്നുണ്ട്. അച്ഛൻ മനസ്സിൽ എന്തൊക്കെ ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നതൊക്കെ. എന്തോ ഒരു പ്ലാൻ അച്ഛൻ്റെ മനസ്സിലുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. അതിന് വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കാണിക്കുന്നതൊക്കെ. അതെന്താണെന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇനി അമ്മ പറയണ സത്യമായിരിക്കുമോ? അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അമ്മ എന്താ പറയണത്? അവിഹിതമാന്ന്, അവിഹിതം, ബാലച്ചൻ്റെ അവിഹിതത്തിലുണ്ടായ മോനാന്ന്. ഛേ, നീ എന്തൊക്കെയാ പറയുന്നത് എന്ന് ആനന്ദ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതല്ല, അമ്മ പറഞ്ഞതാ എന്നും പറഞ്ഞുകൊണ്ട്, അമ്മയോ, അമ്മ അങ്ങനെ പറയില്ലല്ലോ. ആ പറയാത്ത അമ്മ വരെ മാറി. ബാലച്ചൻ ഇത് എന്താ ഇങ്ങനെ കടയിലേക്ക് വരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്തായാലും ആനന്ദേട്ടൻ അങ്ങോട്ടേക്ക് വരാതിരുന്നാൽ നന്നായി, അല്ലെങ്കിൽ ആനന്ദേട്ടനും കിട്ടിയേനെ. എന്തായാലും ഞാൻ ഡ്രസ്സൊക്കെ മാറട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഡ്രസ്സ് മാറാനൊക്കെ ആയിട്ട് പോയിട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ മിത്രയും മീനാക്ഷിയും ആകാശൊക്കെ കൂടി ഇങ്ങനെ നിന്ന് സംസാരിക്കുകയാണ്. ബാലച്ചൻ എന്തോ ഗെയിം പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് മിത്ര പറയുകയാണ്. അതിലേക്ക് നമ്മളെ നയിക്കാനാണ് ബാലച്ചൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ബാലച്ചൻ മനസ്സിൽ കണക്ക് കൂട്ടിയ കാര്യങ്ങളൊക്കെ, ഇതൊക്കെ ബാലച്ചൻ്റെ ഒരു ഗെയിമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്ത് ഗെയിം? അല്ല, നിന്നെ എന്തിനാ അങ്കിള് അച്ഛൻ വഴക്ക് പറഞ്ഞത് എന്ന് മീനാക്ഷി ഇങ്ങനെ ചോദിക്കുക. അത് ശരിയാ, ഇവളെ എന്തിനാ വഴക്ക് പറഞ്ഞത് എനിക്കറിയത്തില്ല, എന്തോ കള്ളത്തരം ഉണ്ടോ, എന്നിട്ട് നമ്മളൊക്കെ എന്തോ ഒളിച്ചു വെക്കണ മാതിരിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോമതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും മീനാക്ഷി ചോദിച്ചു, അച്ഛനിൽ നിന്നും ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ലേ നമ്മൾ എന്ന് മീനാക്ഷി ചോദിച്ചപ്പോഴാണ് ഗോമതിയുടെ മനസ്സിലേക്ക് ഞെട്ടലോടുകൂടി ഒരു കാര്യം ഓർമ്മ വന്നത്. നമ്മുടെ മിത്രയുടെയും ആര്യൻ്റെയും വിവാഹ കാര്യവും മിഥുൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. അതായത് മിഥുനെ അറിയില്ല ഗോമതിക്ക്, പക്ഷേ ഇങ്ങനെ ഒരു പയ്യനെ അല്ലെങ്കിൽ കല്യാണം എങ്ങനെയാ അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരികയാണ്. ഇനി എന്ത് ചെയ്യുന്ന അറിയാത്തൊരവസ്ഥയിലാണ് ഇതുങ്ങളെല്ലാം നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ ബാലനുണ്ടല്ലോ ഈ കാര്യങ്ങളൊക്കെ അറിയും. ബാലൻ ഈ അറിയും എന്നല്ല, ബാലൻ ഈ കാര്യങ്ങളൊക്കെ പൊട്ടിത്തെറിക്കും, എല്ലാവരും അറിയുകയും ചെയ്യും. മാത്രമല്ല മിഥുനെ ഈ മിത്രയും ആര്യനൊക്കെ കണ്ട് കിളി പോയി ഇങ്ങനെ നിൽക്കുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ബാലൻ കൊണ്ടെത്തിക്കും. അതിനുശേഷമാണ് ഗോമതിയുടെ ആ 28 വർഷത്തെ ദേവമംഗലത്തെ ജീവിതം അവസാനിപ്പിച്ച് നമ്മുടെ ഗോമതി പടിയിറങ്ങുന്നതിൻ്റെ പ്രമോയൊക്കെ വന്നിട്ടുണ്ട്. ഗോമതി പോകുന്നത് കൃഷ്ണമംഗലത്തേക്കാണ്. കൃഷ്ണമംഗലത്തെ രാജ്ഞിയായിട്ട് അവിടെ നിൽക്കും. പക്ഷേ ബാലേട്ടനും മക്കളും ഇല്ലാതെ എന്ത് ഗോമതി അല്ലേ? അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. സിയോഗി, thank you.